thiruvananthapuram varkkala യിൽ ഭക്ഷണം നൽകാൻ വൈകിയെന്നാരോപിച്ച് ഹോട്ടൽ ജീവനക്കാരെ ആക്രമിച്ച 6 പേർ പോലീസ് കസ്റ്റഡിയിൽ. varkkala ബാർ ഹോട്ടലിലായിരുന്നു സംഭവം. സംഭവം അറിഞ്ഞ് പരിശോധനയ്ക്കായി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥനും മർദ്ദനമേറ്റു.
ഇന്നലെ രാത്രി 10 മണിയോടെ varkkala 8 പോസ്റ്റിന് എതിർവശത്തുള്ള ബാർ ഹോട്ടലിലാണ് സംഭവം നടന്നത്. സംഘമായി എത്തിയ യുവാക്കൾ മദ്യപിച്ച ശേഷം ഓർഡർ ചെയ്ത ഭക്ഷണം എത്താൻ വൈകിയെന്നാരോപിച്ചായിരുന്നു ഹോട്ടൽ ജീവനക്കാർക്ക് നേരെ ആക്രമണം നടത്തിയത്. പോലീസ് എയ്ഡ് പോസ്റ്റിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെത്തി ആക്രമികളുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. തുടർന്ന് ആക്രമികൾ പോലീസ് ഉദ്യോഗസ്ഥന് നേരെ തിരിയുകയും യൂണിഫോമിലെ നെയിം ബോർഡ് അടക്കം വലിച്ചു പൊട്ടിക്കുകയും ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നു.
അവരൊരു പോലീസുകാരനെ ആക്രമിക്കുന്നതാണ് കൂട്ടമായിട്ട്. അപ്പോ അദ്ദേഹത്തിന്റെ നെയിം ബോർഡ്, ചെസ്റ്റിലുണ്ടായിരുന്ന ഈ ബോർഡൊക്കെ വലിച്ചു കീറി. അദ്ദേഹം ഒറ്റക്ക് മാത്രമല്ല, ഇവരൊക്കെ മദ്യപിച്ചിട്ട് ഇയാളെ ഒറ്റക്ക് ആക്രമിക്കുന്നതാണ്. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടുന്ന് നാട്ടുകാരൊക്കെ കൂടി പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്ത് പിന്നെ ഇവരെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുവന്നത്.
സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 3 പേരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും മറ്റു 3 പേർ രക്ഷപ്പെട്ടിരുന്നു. ഇവർ സഞ്ചരിച്ച വാഹനം ആൽത്തറമൂട് ജംഗ്ഷനിൽ വെച്ച് നൌഫൽ എന്ന യുവാവിനെ ഇടിച്ചതോടെ നാട്ടുകാർ ചേർന്ന് ഇവരെയും പോലീസിൽ ഏൽപ്പിച്ചു. അതേസമയം സംഭവത്തിൽ FIR register ചെയ്തിട്ടുണ്ടെങ്കിലും FIRൽ പോലീസിനെ ആക്രമിച്ചതായോ കസ്റ്റഡിയിലെടുത്ത 6 പ്രതികളുടെ പേര് വിവരങ്ങളോ ചേർത്തിട്ടില്ല. ആക്രമിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് പരാതിയില്ലെന്നാണ് പോലീസ് നൽകുന്ന വിവരം. Reporter Thiruvananthapuram.